കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏലത്തിന്റെ വിളവെടുപ്പ് കാലയളവ് വർദ്ധിച്ചത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. മുമ്പ് ഒന്നര മാസത്തിനിടയിൽ വിളവെടുക്കുമായിരുന്നുവെങ്കിൽ ഇത്തവണ 60 ദിവസം കഴിഞ്ഞിട്ടും പല തോട്ടങ്ങളിലും ഏലക്ക പാകമായിട്ടില്ല.
കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏലം മേഖലയാണ്. കാലവർഷം കൃത്യമായി കിട്ടാത്തതും ഇടവിട്ട് ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്നതും കൃഷിക്ക് തിരിച്ചടിയായി. മുൻപ് 45 ദിവസത്തിനും 60 ദിവസത്തിനുമിടയിൽ വിളവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ വിളവെടുപ്പ് കാലാവധി 2 മാസം മുതൽ 3 മാസം വരെയായി വർദ്ധിച്ചു. 1 കിലോഗ്രാം ഏലക്കായുടെ ശരാശരി വില 1500 രൂപയിൽ താഴെ മാത്രമായതും കർഷകരെ വലയ്ക്കുകയാണ്.
45-നും 50-നൊക്കെ ഇടയ്ക്ക് നമ്മൾ കായെടുത്തുകൊണ്ടിരുന്ന ഇപ്പോൾ അത് സമയത്ത് അത് 75 ദിവസം ഒരു കായട കഴിഞ്ഞാൽ ഒരു 75-ാമത്തെ ദിവസമൊക്കെ നമുക്ക് എടുക്കാൻ കിട്ടുള്ളൂ. ഭൂവിടിയിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ആ സമയത്ത് ഈ മഴ പെയ്യുന്നുണ്ട്. തോട്ടങ്ങളിൽ മിക്കവാറും തോട്ടങ്ങളിലൊക്കെ അഴുകൽ രോഗം ബാധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് അഴുകൽ രോഗം ഉണ്ടാകാൻ സാധ്യത ഒട്ടുമില്ലാത്ത സമയമാണ്. അതുപോലെ ആദായം കുറഞ്ഞതുകൊണ്ട് നമുക്ക് കൃഷിക്കാരന് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. വിലയും ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു 12,000 രൂപയുടെ മേലെയെങ്കിലും വില കിട്ടിയാലേ ഇപ്പം ഏലകൃഷി ലാഭകരമായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു സീസണിൽ 6 മുതൽ 8 തവണ വരെ വിളവെടുക്കാൻ മുൻവർഷങ്ങളിൽ കഴിഞ്ഞിരുന്നു. ഇത്തവണ ഇത് കുറയും. ഏലച്ചെടികളിൽ കീടബാധയും രൂക്ഷമാണ്. നിശ്ചിത ഇടവേളകളിൽ പ്രയോഗിച്ചിരുന്ന കീടനാശിനികൾ ഇത്തവണ കാര്യമായ ഫലം നൽകുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനക്കുറവും വിലയിടിവും രോഗബാധയും എല്ലാം ഏലം കർഷകരുടെ പ്രതീക്ഷകൾ തകർക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.